നമസ്കാരം, സെബാസ്റ്റ്യനാണ്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങളും ആശങ്കകളും സംശയങ്ങളും ഒക്കെ എൻ്റെ ഇൻബോക്സിലേക്ക് എത്താറുണ്ട്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അടക്കം പല വിഭാഗത്തിലുള്ള ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. പലർക്കും അറിയേണ്ടത് ഏതാണ് എഞ്ചിനീയറിംഗിലെ ടോപ്പ് ബ്രാഞ്ച്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെ പ്രോഗ്രാമുകളെ നമ്മൾ മൊത്തത്തിൽ ഒന്ന് തരംതിരിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ബി ടെക് സ്ട്രീം തന്നെ എടുക്കാം. ബി ടെക് അല്ലെങ്കിൽ ബി ഇ എന്ന് പറയുന്ന യു ജി എഞ്ചിനീയറിംഗ് പ്രോഗ്രാം. ആ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ പലതരം കോഴ്സുകൾ ലഭ്യമാണ്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട്, ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട്, ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട്, മെക്കാനിക്കലും സിവിലുമായി ബന്ധപ്പെട്ട്, ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ട്, അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട്, കെമിക്കൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട്, ബയോടെക്നോളജിയുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് ധാരാളം കോഴ്സുകൾ ലഭ്യമാണ്. ഈ കോഴ്സുകളെയെല്ലാം നമുക്ക് മൂന്ന് പ്രധാന വിഭാഗങ്ങളിലായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ആ മൂന്ന് വിഭാഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് സയൻസ് എന്നറിയണം, എന്താണ് എഞ്ചിനീയറിംഗ് എന്നറിയണം, എന്താണ് ടെക്നോളജി എന്നറിയണം. മൂന്ന് തരം പ്രോഗ്രാമുകളുടെയും ഇൻഡസ്ട്രിയിലുള്ള പ്രാധാന്യം വ്യത്യസ്തമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യമുണ്ട്, എന്താണ് സയൻസ്? നമുക്കറിയാം, ഒരു കാര്യം അത് എങ്ങനെയാണ്, ഒരു കാര്യം ഇങ്ങനെ പ്രവർത്തിക്കുന്നു, ഒരു കാര്യം എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയായി, അതിനെ എങ്ങനെയൊക്കെ മാറ്റാൻ കഴിയും, മാറ്റിയാൽ എന്താണ് ഉണ്ടാവുക, ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങൾക്ക് നമ്മളെ ചുറ്റുപാടുമുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് നേരെ നമ്മളിങ്ങനെ പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ അതിന് കിട്ടുന്ന ഉത്തരങ്ങൾ, അതാണ് നോളജ്. ആ നോളജാണ് യഥാർത്ഥത്തിൽ ശാസ്ത്രം, സയൻസ് എന്നറിയപ്പെടുന്നത്. പല മേഖലയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ശാസ്ത്ര സംവിധാനങ്ങളുണ്ട്. ഇത്തരം ശാസ്ത്രീയമായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രായോഗികമായ പരിഹാര മാർഗങ്ങൾ സൃഷ്ടിക്കുന്ന, ഡെവലപ്പ് ചെയ്യുന്നത്, മോഡിഫൈ ചെയ്യുന്നത്, റീബിൽഡ് ചെയ്യുന്നത്, റീകോൺഫിഗർ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് എഞ്ചിനീയറിംഗ് എന്ന പാർട്ടിലാണ്. അപ്പൊ സയൻസ് എന്ന് പറയുന്ന നോളജ് പാർട്ടിൽ നിന്ന് ആവശ്യമായ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അതിനെ പ്രായോഗിക തലത്തിലുള്ള ഒരു ഡിസൈനാക്കി മാറ്റുന്ന ഒരു മേജർ ആക്ടിവിറ്റി ഏരിയയാണ് എഞ്ചിനീയറിംഗിൽ നടക്കുന്നത്. അപ്പൊ സയൻസായി, എഞ്ചിനീയറിംഗായി. ഇനി മൂന്നാമത് വരുന്നത് ടെക്നോളജിയാണ്. ആദ്യം പറഞ്ഞ നോളജ് പാർട്ട് സയൻസ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു പരിഹാര മാർഗം എഞ്ചിനീയറിംഗിലൂടെ. അങ്ങനെ സയൻസ്, എഞ്ചിനീയറിംഗ് ഇവ തമ്മിൽ കൂടിച്ചേർന്നിട്ട് രൂപപ്പെട്ട പുതിയൊരു സംവിധാനം, ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായി തയ്യാറാക്കപ്പെട്ട പുതിയൊരു സംവിധാനം. ആ സംവിധാനം ഒരു എൻഡ് യൂസറിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്ന പ്രായോഗികമായ സമീപന രീതിയാണ് technology, സാങ്കേതിക വിദ്യ എന്ന് മലയാളത്തിൽ പറയുന്ന ടെക്നോളജി. അങ്ങനെ സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി എന്നിങ്ങനെയുള്ള മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് ഈ ബിടെക്കിന്റെ യു ജി പ്രോഗ്രാമുകൾ ലഭ്യമായിട്ടുള്ളത്. നിങ്ങളിതിൽ ഏത് തലത്തിലുള്ള ഒരു പ്രോഗ്രാമാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. പലപ്പോഴും പല വിദ്യാർത്ഥികളും, എനിക്കറിയാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ദാ ഇതുവരെ ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ മനസ്സിലാക്കുക, science, engineering, technology. Computer science and engineering, അത് നമ്മൾ ആദ്യം പറഞ്ഞ ശാസ്ത്രം, സയൻസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാം, അതിൻ്റെ കൂടെ എഞ്ചിനീയറിംഗ് ഫണ്ടമെന്റൽസും കൂടെ കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു പ്രോഗ്രാമാണ് computer science and engineering. Electrical and electronics engineering, it's purely focused on the engineering platform. Civil engineering, mechanical engineering, electronics and communication engineering, ഇതൊക്കെ purely focused on engineering part. Information technology, computer സയൻസിന്റെയും എഞ്ചിനീയറിംഗിന്റെയും by product ആയിട്ടുണ്ടാവുന്ന application ലെവലിലുള്ള ഒരു ഡെവലപ്മെന്റ്, അതാണ് ഇൻഫർമേഷൻ ടെക്നോളജി. അപ്പൊ കമ്പ്യൂട്ടർ സയൻസിന് മാത്രമാണോ പ്രാധാന്യം? കമ്പ്യൂട്ടർ സയൻസിന് പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ എൻഡ് യൂസറിലേക്ക് എത്തുന്ന തരത്തിൽ വരുന്ന ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ള പ്രോഗ്രാമിനും പ്രാധാന്യമുണ്ട്. കമ്പ്യൂട്ടർ സയൻസിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രാധാന്യം തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ഡെവലപ്മെന്റിനുണ്ട്. അല്ലാതെ ഇൻഫർമേഷൻ ടെക്നോളജി ഒരു രണ്ടാം കിട പ്രോഗ്രാമായി കാണേണ്ടത് ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഓരോ സെഗ്മെന്റും നമ്മളുടെ മുമ്പിൽ ഓപ്പൺ ചെയ്തു തരുന്ന ജോലി സാധ്യതകളിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ശാസ്ത്രീയമായ വിശകലനങ്ങളിലൂടെ ഒരു സയൻസ് ആസ്പെക്ട് ഡെവലപ്പ് ചെയ്തു, എഞ്ചിനീയറിംഗ് സംവിധാനത്തിലൂടെ അതിനൊരു പ്രായോഗികമായിട്ടുള്ള പരിഹാരമാർഗം കണ്ടെത്തി. ആ പ്രായോഗികമായ പരിഹാരമാർഗം സാധാരണക്കാരിലേക്ക് എത്തുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത് അവസാന ഭാഗത്തുള്ള സാങ്കേതിക വിദ്യയിലൂടെയാണ്. സയൻസിലൂടെ നമുക്ക് ശബ്ദതരംഗങ്ങളെ ട്രാവൽ ചെയ്യിക്കാൻ പറ്റും എന്നൊക്കെ, ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ സയൻസിൽ പഠിച്ചു. ആ നോളജ് കൊണ്ട് എഞ്ചിനീയറിംഗ് സംവിധാനത്തിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ആയിട്ടുള്ള ഫോൺ എന്ന് പറയുന്ന സംവിധാനം കണ്ടുപിടിച്ചു. ആ എഞ്ചിനീയറിംഗ് ആസ്പെക്ട്സും നോളജും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഡിവൈസ് കണ്ടുപിടിച്ച് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ടെക്നോളജി പാർട്ടിനാണ്.
ഇവിടെ ഈ മൂന്ന് കൂട്ടർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. ആദ്യത്തെ സയൻസ് ടീം റിസർച്ച് ബേസ്ഡ് ഫോക്കസിലേക്ക് പോകുമ്പോൾ, രണ്ടാമത്തെ എഞ്ചിനീയറിംഗ് ടീം അതിന്റെ പ്രായോഗിക തലത്തിലുള്ള നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രായോഗിക പരിഹാര മാർഗങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ, ഇവ രണ്ടും കണക്കിലെടുത്തുകൊണ്ട് എൻഡ് യൂസേഴ്സിന്റെ കയ്യിലേക്ക് ഈ സാധനം, ഈ സാങ്കേതിക വിദ്യ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ടെക്നോളജി പാർട്ട് കൈകാര്യം ചെയ്യുന്നവർക്കാണ്. എന്നാൽ ടെക്നോളജി പാർട്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിയുന്നതോടൊപ്പം തന്നെ സയൻസിനെ കുറിച്ചും ധാരണയുണ്ടാവും. അങ്ങനെയുള്ളവരായിരിക്കും അവിടെ എക്സൽ ചെയ്യുക. എഞ്ചിനീയറിംഗ് ആസ്പെക്ട്സിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളവരായിരിക്കും ടെക്നോളജി മേഖലയിലുള്ളത്. അങ്ങനെയുള്ളവരായിരിക്കും ആ ടെക്നോളജി മേഖലയിൽ കൂടുതൽ മികച്ച ഓപ്പർച്യൂണിറ്റീസ് കൈവരിക്കുന്നവർ. ഇനി ഇവിടെ എഞ്ചിനീയറിംഗ് സെഗ്മെന്റിലുള്ള ആളുകളെ കുറിച്ച് നമ്മളൊന്ന് നോക്കുക. ഈ എഞ്ചിനീയറിംഗ് സെഗ്മെന്റിലുള്ള ആളുകൾ സയൻസ് പാർട്ടിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരാണ്, അതിന്റെ ടെക്നോളജി പാർട്ടിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരാണെങ്കിൽ അവർക്ക് ഈ രണ്ട് തലത്തിലുള്ള ആളുകളുമായിട്ടും വളരെ വേഗത്തിൽ കമ്മ്യൂണിക്കേഷൻ സാധ്യമാവും. അങ്ങനെയുള്ള ആളുകളായിരിക്കും എഞ്ചിനീയറിംഗ് സെഗ്മെന്റിൽ ഏറ്റവും ഹൈ പ്രൊഫൈൽ ജോബിലേക്ക് എത്താൻ സാധ്യത. മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഈ സാങ്കേതിക വിദ്യയുടെ ഡെവലപ്മെന്റ്സിനെ കുറിച്ചും അതിന് ഫ്യൂച്ചർ എക്സ്പാൻഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ സയന്റിഫിക് സൊല്യൂഷൻസ് ആണ് ഉണ്ടാവേണ്ടതെന്നും ഒക്കെ കൃത്യമായി ധാരണയുള്ള ഒരാളാണ് ഈ എഞ്ചിനീയറിംഗ് ജോബിലേക്ക് പോകുന്നെങ്കിൽ, ആ സെഗ്മെന്റിൽ വർക്ക് ചെയ്യുന്നെങ്കിൽ അയാൾക്ക് എപ്പോഴും മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. ഇനി നമ്മൾ ബിടെക് പ്രോഗ്രാമിലേക്ക് വരാം. ബിടെക് പ്രോഗ്രാം ഒരു യു ജി പ്രോഗ്രാമാണ്. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ എഞ്ചിനീയറിംഗ് മേഖലകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഫൗണ്ടേഷൻ ബിൽഡിംഗ് പ്രോഗ്രാമാണ് നാല് വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം. അങ്ങനെ അല്ലാന്ന് അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തും. നമുക്കതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. എം ബി ബി എസിന്റെ കാര്യം നിങ്ങൾ പരിഗണിക്കണം. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ ഫൗണ്ടേഷൻ പ്രോഗ്രാമാണ് എം ബി ബി എസ്. നിങ്ങളൊരു ഡോക്ടറുടെ കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കും. ഒരു ഡോക്ടറുടെ ക്വാളിഫിക്കേഷൻ എഴുതുന്ന സമയത്ത് അത് തുടങ്ങുന്നത് എം ബി ബി എസിലാണെങ്കിലും പിന്നീട് എം ഡിയും സ്പെഷ്യലൈസേഷൻ സർട്ടിഫിക്കേഷനുകളൊക്കെ വൺ ബൈ വൺ ആയിട്ട് അവിടെ നിരത്തി എഴുതിയിട്ടുണ്ടാവും. ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ എത്തുന്ന ആള് ഫോക്കസ് ചെയ്യുന്നത് ആ ഡോക്ടറുടെ സ്പെഷ്യലൈസേഷൻ തന്റെ പ്രശ്നത്തിന്റെ പരിഹാരമായി മാറുമോ എന്ന് ആലോചിച്ചിട്ടും അന്വേഷിച്ചിട്ടുമാണ്. അങ്ങനെയാണ് ആ ഡോക്ടർ ഡിമാൻഡുള്ള ഒരു വ്യക്തിയാവുന്നത്. അവിടെ ആ ഡോക്ടർ ആദ്യം പഠിക്കുന്നത് എം ബി ബി എസ് ആണ്, ഫൗണ്ടേഷൻ പ്രോഗ്രാം. എഞ്ചിനീയറിംഗിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സയൻസ് മേഖലയിലേക്കുള്ള ജോലി അന്വേഷിച്ച് പോകുന്ന ആള് ആ മേഖലയിലുള്ള കോഴ്സ് ചെയ്യുന്നത് പോലെ ടെക്നോളജി മേഖലയിലുള്ള ജോലി ലക്ഷ്യം വെച്ചുകൊണ്ട് ആ മേഖല ഫോക്കസ് ചെയ്തുള്ള കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് പോലെ എഞ്ചിനീയറിംഗ് മേഖലയിലെ ജോലി ഫോക്കസ് ചെയ്തു പോകുന്ന ഒരാൾ തിരഞ്ഞെടുക്കുന്ന ഫൗണ്ടേഷൻ പ്രോഗ്രാമാണ് U G B tech programme.
എന്നാൽ ഇന്ന് ഈ ബിടെക് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ധാരാളം സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാമുകളും വന്നിട്ടുണ്ട്. അവിടെയാണ് ആളുകൾക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു കമ്പാരിസൺ ഉള്ളത്. ബിടെക്കില് കോർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകളായിട്ടുള്ള civil engineering, mechanical engineering, electrical and electronics engineering, electronics and telecommunication engineering എന്നിങ്ങനെയുള്ള കോർ ബ്രാഞ്ചുകളിൽ ഫോക്കസ് ചെയ്ത് പഠിക്കണമോ, അതോ കമ്പ്യൂട്ടർ സയൻസ് പോലെ, സൈബർ സെക്യൂരിറ്റി പോലെ, മെഷീൻ ലേണിംഗ് പോലെ അങ്ങനെ തുടങ്ങിയ സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാമുകൾ പഠിക്കണമോ? ഇതിലേതാണ് ടോപ്പ് ബ്രാഞ്ച് ചോയ്സ്? ഏത് കോഴ്സ് എടുക്കുന്നതായിരിക്കും മികച്ചത് എന്നിങ്ങനെയുള്ള കൺഫ്യൂഷനുകൾ സാധാരണ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ അഡ്മിഷനിലും പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഈ കാര്യം വളരെ വ്യക്തമാവുന്നുണ്ട്. ഈ കൺഫ്യൂഷൻ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ സയൻസ്, എഞ്ചിനീയറിംഗ്, technology എന്ന് പറയുന്ന ആ മൂന്ന് ഘടകങ്ങളെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇനി ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. പലരും ചോദിക്കും, കോർ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് പഠിച്ചാൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ കിട്ടുന്നത് പോലെ ജോലി പെട്ടെന്ന് കിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് അല്ലേ ടോപ്പ് ബ്രാഞ്ച്, മറ്റുള്ളവ അത്ര പ്രയോറിറ്റി അർഹിക്കുന്ന ബ്രാഞ്ചുകളല്ലല്ലോ എന്ന് പലർക്കും അഭിപ്രായമുണ്ടാവും. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നാല് വർഷത്തെ ബിടെക് എഞ്ചിനീയറിംഗ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ കോഴ്സ് കൊണ്ട്? നാല് വർഷം കഴിയുമ്പോൾ ക്യാമ്പസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പ്ലേസ്മെന്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് I T enabled service സെഗ്മെന്റിൽ ഒരു ജോബ് കിട്ടാൻ സാധ്യതയുള്ള രീതിയിലുള്ള കോഴ്സുകൾ എടുക്കുകയായിരിക്കും നല്ലത്. അവിടെ കമ്പ്യൂട്ടർ സയൻസ് മാത്രമല്ല ആ ഓപ്പർച്യൂണിറ്റി തരിക. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് എടുക്കുന്ന കുട്ടികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടും, ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. Electronics and communication engineering course എടുത്ത് പഠിക്കുന്ന കുട്ടികൾക്കും ഈ പറഞ്ഞ രീതിയിൽ I T enabled service സെഗ്മെന്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അവരെയും പ്ലേസ്മെന്റിന് വരുന്ന ഡ്രൈവിലേക്ക് പരിഗണിക്കുന്നുണ്ട്, പ്ലേസ്മെന്റ് കിട്ടുന്നുണ്ട്. ഇൻഫർമേഷൻ technology ബേസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ കൂടി I T enabled സർവീസിലേക്ക് പ്ലേസ്മെന്റായി പരിഗണിക്കാറുണ്ട്. അപ്പൊ അത്തരം ജോലികളാണ് നിങ്ങളുടെ ഫോക്കസ് പോയിന്റ് എങ്കിൽ ആ അത്തരം ജോബുകൾ കിട്ടാൻ സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് തിരഞ്ഞെടുക്കുക. സിമ്പിൾ. നിങ്ങൾ എഞ്ചിനീയറിംഗ് പഠനമാണ് ഉദ്ദേശിക്കുന്നത്, ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കരിയറാണ് ഉദ്ദേശിക്കുന്നത്, കോർ ബ്രാഞ്ചുകളിൽ സ്പെഷ്യലൈസേഷൻ സെഗ്മെന്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ഇൻഡസ്ട്രിയുടെ ആവശ്യകതക്കനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻ ബിൽഡ് ചെയ്ത് ഒരു കരിയർ ഗ്രോത്തിലേക്ക് എത്താനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വന്നു, എനിക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബിടെക്കിൽ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എങ്ങനെയുണ്ട് ആ കോഴ്സ്? എങ്ങനെയുണ്ട് കോഴ്സ് എന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ടെക്നോളജി ബേസ്ഡ് ഒരു പ്രോഗ്രാം ഡെവലപ്പായി വന്നിരിക്കുന്നതാണ്. നല്ല പ്രോഗ്രാമാണ്, നല്ലതല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അത് ആർക്കാണ് സ്യൂട്ട് ആവുന്നത്? നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന സ്ഥലത്ത് മാത്തമാറ്റിക്സ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്.
ഞാൻ മുമ്പൊരിക്കൽ അത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ എന്താണോ, അതിനകത്ത് എന്തൊക്കെയാണോ സ്കില്ല് വേണ്ടത്, ആ ഡിസിപ്ലിനിൽ എന്തൊക്കെയാണ് കരിയർ ഓപ്ഷൻസ് വരുന്നത്, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കി വളരെ ഫോക്കസ്ഡ് ആയിട്ട് ആ ഒരു സെഗ്മെന്റിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്താ പ്രശ്നം? പക്ഷെ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ എഴുതിയാൽ I A S പോലെയുള്ള ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തുകയാണ്. എനിക്ക് തോന്നുന്നു എഞ്ചിനീയറിംഗ് സബ്ജക്ട് പഠിച്ച വിദ്യാർത്ഥികൾക്ക് കിട്ടാവുന്ന ഗോൾഡൻ ഓപ്പർച്യൂണിറ്റികളിലൊന്നാണ്. പക്ഷെ അവിടെ എല്ലാ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകളും പഠിച്ച വിദ്യാർത്ഥികൾക്ക് അത് എഴുതാൻ കഴിയില്ല. നാലേ നാല് ബ്രാഞ്ചുകളെ എൻ്റെ അറിവിലുള്ളൂ: Civil, mechanical, electrical and electronics, electronics and telecommunication engineering. എന്തുകൊണ്ടായിരിക്കും? ഈ നാല് കോർ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളാണ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ ഡൊമൈനിൽ ഫോക്കസ്ഡ് ആയിട്ട് ഫൗണ്ടേഷൻസ് ബിൽഡ് ചെയ്ത് പഠിക്കുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സയൻസ്, എഞ്ചിനീയറിംഗ്, technology എന്നുള്ള ക്ലാസിഫിക്കേഷൻ വളരെ പ്രകടമായി എടുത്തറിയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ ഇത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുക. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് സാങ്കേതിക മേഖല അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ സയൻസ് എന്നുള്ള സ്ട്രീമുണ്ട്, എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സ്ട്രീമുണ്ട്, technology എന്ന് പറയുന്ന സ്ട്രീമുണ്ട്. ശാസ്ത്രവും എഞ്ചിനീയറിംഗും സാങ്കേതികവിദ്യയും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് നമ്മളെ രാജ്യം ഉൾപ്പെടെയുള്ള ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സെഗ്മെന്റിൽ എല്ലായിടത്തും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. ആ അവസരത്തിലേക്ക് എത്താൻ വേണ്ടുന്ന ഫൗണ്ടേഷൻസ് ആണ് എഞ്ചിനീയറിംഗ് ബിടെക് പ്രോഗ്രാമിൽ ചെയ്യുന്നത്. ആ പ്രോഗ്രാമിന്റെ കൂടെയോ ആ പ്രോഗ്രാമിന് ശേഷമോ നമ്മൾ ആർജിക്കുന്ന skill based, technology based, latest up to dated പ്രോഗ്രാമുകൾ, അത് നൽകുന്ന സ്കില്ലാണ് നമ്മളെ ഇൻഡസ്ട്രി റെഡിയാക്കുന്നത്. അപ്പൊ ചില കുട്ടികൾ ബിടെക് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നതോടൊപ്പം തന്നെ മൈനർ സബ്ജക്റ്റുകളും ഓണേഴ്സും ഒക്കെ എടുത്തിട്ട് ചില സ്പെഷ്യലൈസേഷനൊക്കെ കൈവശത്താക്കും. അതോടൊപ്പം തന്നെ കുറേയധികം ഷോർട്ട് ടൈം പ്രോഗ്രാമുകളുണ്ട്, സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളുണ്ട്, എം പി ടെൽ പോലെയുള്ള ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. അതൊക്കെ കഴിയാവുന്നത്ര ചെയ്ത് തങ്ങളുടെ സ്കിൽ ബാസ്ക്കറ്റ് എൻഹാൻസ് ചെയ്യും. മികച്ച പ്രോജക്റ്റുകളും സെമിനാറുകളും ഒക്കെ അതിന്റെ ഭാഗമായിട്ട് കടന്നുപോകും. എക്സിബിഷനിൽ കിട്ടാവുന്ന അവസരത്തിലൊക്കെ തങ്ങളുടെ ഐഡിയ പ്രസന്റ് ചെയ്യാനായിട്ടുള്ള ഐഡിയ ഹാക്കത്തോൺ സംവിധാനങ്ങളൊക്കെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യും. ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് എഞ്ചിനീയറിംഗിൽ മികച്ച കരിയർ ഉണ്ടാക്കുക. അല്ലാതെ നാല് വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം കഴിഞ്ഞ് കെ ടി യു തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്കൊരു ജോബ് കിട്ടാനുള്ള സാധ്യത പത്ത് ശതമാനം പോലും ഇല്ല.
പ്രത്യേകിച്ചും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോഴ്സ് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങുമ്പോൾ രണ്ടായിരത്തി മുപ്പത് എന്ന് പറയുന്നത് നിങ്ങൾ സ്വപ്നം കാണുന്നതിനപ്പുറമുള്ള ചേഞ്ചസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമായിരിക്കും അത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കുക. മികച്ച എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് തന്നെ, ഒരു പ്രോഗ്രാം തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.